എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ 2 മാസത്തെ വിതരണം എന്നുള്ളത് നമുക്ക് ഈ കുടിശ്ശികയായിട്ട് നിൽക്കുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെയാണോ അതോ സെപ്റ്റംബർ മാസത്തെ 1600-ഉം ജനുവരി മാസത്തെ 1600 കൂടിയാണോ വിതരണം എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും സർക്കാർ വാക്ക് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സാമ്പത്തിക വർഷം പൂർത്തിയാവുന്നതിന് മുന്നേ തന്നെ എല്ലാ കുടിശ്ശികയും പൂർത്തീകരിക്കും എന്നുള്ളതാണ്. പെൻഷന്റെ എല്ലാ കുടിശ്ശികയും പൂർത്തീകരിച്ച് വിതരണം കംപ്ലീറ്റ് ആക്കും എന്നുള്ളൊരു വാക്കാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് പ്രകാരമാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുടിശ്ശിക ആയിട്ടുള്ള 2 മാസത്തെ വിതരണമായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ മാസത്തെയും ജനുവരി മാസത്തെയുമായിരിക്കും വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്, നമുക്ക് വെള്ളിയാഴ്ചയാണ് വിതരണം ആരംഭിക്കുന്നത്. എന്തായാലും ഒരു ഉച്ച കഴിഞ്ഞൊക്കെ ആയിരിക്കും നമുക്ക് പേയ്മെന്റുകൾ എത്തി തുടങ്ങുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു 3 മണി കഴിഞ്ഞപ്പോഴൊക്കെയാണ് പേയ്മെന്റുകൾ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തി തുടങ്ങിയത്. അപ്പോൾ പിറ്റേ ദിവസം ശനിയാഴ്ച ബാങ്ക് അവധിയാണ്, അതിന്റെ പിറ്റേ ദിവസം ഞായറാഴ്ച ബാങ്ക് അവധിയാണ്. പിന്നീട് നമുക്ക് ലഭിക്കാനുള്ളവർക്കൊക്കെ ഞായറാഴ്ച മാത്രമായിരിക്കും തുക എത്തുന്നത്. അത് നിങ്ങൾ ഓർത്ത് വെച്ചോളുക. അല്ലെങ്കിൽ അന്ന് തന്നെ വിതരണം വന്നില്ല, അല്ലെങ്കിൽ പിറ്റേ ദിവസം വന്നില്ല എന്നോർത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഈ 2 ദിവസം ബാങ്ക് അവധി ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ തിങ്കളാഴ്ചയായിരിക്കും ബാക്കിയുള്ളവർക്ക് വിതരണം എത്തുന്നത്. എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെ ആഴ്ച അവസാനം വിതരണം ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു ഇത് നമ്മുടെ ബാങ്ക് അപ്ഡേറ്റ് ചെയ്ത് വിടുമ്പോഴാണ് നമുക്ക് ഈ പെൻഷൻ എല്ലാം നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവധി ദിവസങ്ങളായി കഴിഞ്ഞാൽ അപ്ഡേഷൻ നടക്കാൻ സാധ്യതയില്ല. അപ്പോൾ അത് തിങ്കളാഴ്ച തന്നെ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ 200 രൂപ കേന്ദ്രവിഹിതം 200-ഉം 300-ഉം 600-ഉം ഒക്കെ മുടങ്ങുന്നവരുണ്ട്. നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ബാലൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഈയിടെ ഒരു എൻക്വയറി വന്നപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അത് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് അവരുടെ DBT transaction വഴി ആ ഒരു തുക അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളുടെ ബാലൻസുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതല്ല നിങ്ങൾക്ക് വരുന്നില്ല എന്നുള്ള പൂർണ്ണ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളുടെ DBT ഒന്ന് എനേബിൾഡ് ആക്കി വിടുക. എങ്കിൽ മാത്രമായിരിക്കും ആ ഒരു തുക എത്തുന്നത്. ലൈഫ് ഭവന പദ്ധതിക്കായി 100 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. ഗ്രാമീണ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിയാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 5686 കോടിയാണ് നാളിതുവരെ ഈ ഒരു പദ്ധതിക്കായി ചെലവഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ 4,24,614 വീടുകൾ പൂർത്തീകരിച്ചു. 1,17,318 വീടുകളുടെ പണികൾ വിവിധ ഘട്ടങ്ങളിലായി നടക്കുകയാണ്. അപ്പോൾ മൊത്തം 5,38,686 പേർക്ക് ഈ ഒരു പദ്ധതി വഴി വീട് ഉറപ്പാക്കിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.